ഒരു കാലത്ത് argentina യിൽ സാക്ഷാൽ ഡീഗോ മറഡോണയ്ക്കൊപ്പം പ്രശസ്തനായിരുന്നു ഗബ്രിയേൽ ഒമർ batistuta. ടീമിൻ്റെ ഗോളടി യന്ത്രം, അർദ്ധാവസരം പോലും ഗോളാക്കി മാറ്റാൻ കഴിവുള്ള അതിസമർത്ഥനായ സ്ട്രൈക്കർ. 90കളിൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാൾ. ഈ മിടുക്ക് കാരണമാണ് ബാറ്റിഗോൾ എന്ന വിളിപ്പേരിൽ football ലോകത്ത് batistuta അറിയപ്പെട്ടത്. അർജന്റീനിയൻ ടീമിൽ ഡീഗോ മറഡോണയ്ക്കും കനീജയ്ക്കുമൊപ്പം ഒഴിവാക്കാനാകാത്ത കളിക്കാരൻ. ഫിനിഷിങ്ങിലെ കൃത്യതയാണ് ലോക ഫുട്ബോളിലെ മറ്റ് സ്ട്രൈക്കർമാരിൽ നിന്ന് ഗബ്രിയേൽ ബാറ്റിസ്റ്റ്യൂട്ടയെ വേറിട്ട് നിർത്തിയത്. ഓടുന്ന ഓട്ടത്തിൽ തന്നെ മികച്ച ഷോട്ടുകൾ പായിക്കുന്നതിലും ഏറെ ദൂരത്തു നിന്ന് തന്നെ ഗോൾ പോസ്റ്റ് ലക്ഷ്യമിടുന്നതിലും മിടുക്കനായിരുന്നു batistuta. 1969 ഫെബ്രുവരി 1-ന് argentina യിലെ സാന്താഫെ പ്രവിശ്യയിൽ ജനിച്ച ബാറ്റിസ്റ്റ്യൂട്ടയ്ക്ക് ചെറുപ്പത്തിൽ ബാസ്ക്കറ്റ് ബോളിനോടായിരുന്നു പ്രിയം. എന്നാൽ 1978-ൽ argentina ലോക ചാമ്പ്യന്മാരായതോടെ ഫുട്ബോളിലായി അയാളുടെ കമ്പം. 1988-ൽ ന്യൂവെൽസ് ഓൾഡ് ബോയ്സ് എന്ന ക്ലബിലാണ് batistuta തൻ്റെ കരിയർ ആരംഭിക്കുന്നത്. ആദ്യമൊക്കെ പ്രൊഫഷണൽ ഫുട്ബോളുമായി പൊരുത്തപ്പെടാൻ അയാൾ പണിപ്പെട്ടു. വീടും കുടുംബവും വിട്ട് സ്റ്റേഡിയത്തിലെ കൊച്ചുമുറിയിൽ ഉറങ്ങേണ്ടി വന്നത് ബാറ്റിസ്റ്റ്യൂട്ടയെ ഏറെ വിഷമിപ്പിച്ചു. കൂടാതെ ശരീരത്തിന്റെ അമിതഭാരം football മൈതാനത്ത് അയാളുടെ വേഗതയെ ബാധിച്ചു. ആദ്യ സീസണിൽ 24 കളികളിൽ നിന്ന് 7 ഗോളുകളാണ് batistuta നേടിയത്. ഇതോടെ ദക്ഷിണ അമേരിക്കയിലെ ഏറ്റവും മികച്ച ടീമുകൾ ഏറ്റുമുട്ടുന്ന കോപ്പ ലിബർട്ടഡോറസ് കപ്പിന്റെ ഫൈനലിൽ ടീമെത്തി. ബാറ്റിസ്റ്റ്യൂട്ടയുടെ മിന്നുന്ന കളി ശ്രദ്ധിച്ച റിവർ പ്ലേറ്റ് അയാളെ ടീമിലെത്തിച്ചു. എന്നാൽ അവിടെ വളരെ കുറച്ച് കളികളിൽ മാത്രമേ ബാറ്റിസ്റ്റ്യൂട്ടയ്ക്ക് അവസരം ലഭിച്ചുള്ളൂ. കോച്ച് ഡാനിയൽ പാസറല്ലയുമായി ബാറ്റിസ്റ്റ്യൂട്ടയ്ക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു ഇതിന് കാരണം. തുടർന്ന് 1990-ൽ അയാൾ argentina യിലെ മറ്റൊരു മുൻനിര ടീമായ ബൊക്ക ജൂനിയേഴ്സിലെത്തുന്നു. എന്നാൽ ബൊക്കയിലെ ആദ്യ സീസണിലും batistuta ബുദ്ധിമുട്ടി. പിന്നീട് ടീമിന്റെ കോച്ചായി ഓസ്കർ ടബറേസ് എത്തിയതോടെ കളി മാറി. ബാറ്റിസ്റ്റ്യൂട്ടയെ ഏറെ പ്രോത്സാഹിപ്പിച്ച ടബറേസ് അയാളിലെ കളിക്കാരന് ആത്മവിശ്വാസമേകി. ആ സീസണിൽ 29 കളികളിൽ നിന്ന് 23 ഗോളടിച്ച batistuta ലീഗിലെ ടോപ്പ് സ്കോററായി. ഇതോടെ batistuta യൂറോപ്യൻ ക്ലബ്ബുകളുടെ നോട്ടപ്പുള്ളിയായി. ഇതിനിടെ അയാൾ argentina യുടെ ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. 1991-ലെ കോപ്പ അമേരിക്കയിലാണ് അയാൾ ആദ്യമായി അർജന്റീനിയൻ ജേഴ്സി അണിയുന്നത്.
അത്തവണ കോപ്പ അമേരിക്കയിൽ argentina ചാമ്പ്യന്മാരായി. ബാറ്റിസ്റ്റ്യൂട്ടയായിരുന്നു ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ. കോപ്പയിലെ അയാളുടെ പ്രകടനം ശ്രദ്ധിച്ച ഇറ്റാലിയൻ ക്ലബ്ബ് ഫിയോന്റീനയുടെ വൈസ് പ്രസിഡന്റ് സമയമൊട്ടും പാഴാക്കാതെ അയാളെ ക്ലബിലെത്തിക്കുന്നു. ഇറ്റലിയിലെ ഏറ്റവും ഉയർന്ന football ലീഗായ സീരി എയിൽ ആദ്യ സീസണിൽ ഫിയോന്റീനയ്ക്ക് വേണ്ടി 13 ഗോളുകളാണ് batistuta നേടിയത്. അയാളുടെ സഹായത്തോടെ ഫിയോന്റീന വീണ്ടും ഫസ്റ്റ് ഡിവിഷനിലേക്ക് തിരിച്ചെത്തുന്നു. തുടർന്നങ്ങോട്ട് ഫിയോന്റീനയ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് അയാൾക്ക് ബാറ്റി ഗോൾ എന്ന ഓമനപ്പേര് വീഴുന്നത്. 1992-ൽ ബാറ്റി അർജന്റീനയ്ക്കൊപ്പം ഫിഫ കോൺഫെഡറേഷൻസ് കപ്പും നേടി. 93-ൽ argentina കോപ്പ അമേരിക്ക നിലനിർത്തുമ്പോഴും batistuta ടീമിലുണ്ടായിരുന്നു. 1995-ലെ കോപ്പ അമേരിക്കയിലും ടൂർണമെന്റിലെ ടോപ്പ് സ്കോറർ ബാറ്റിയായിരുന്നു. batistuta അടങ്ങുന്ന ഫിയോന്റീന 1996-ലെ ഇറ്റാലിയൻ കപ്പും ഇറ്റാലിയൻ സൂപ്പർ കപ്പും നേടുന്നു. ഈ രണ്ട് ടൂർണമെന്റിലും മികച്ച പ്രകടനമാണ് batistuta പുറത്തെടുത്തത്. 1994-95 സീസണിൽ ഫിയോന്റീനയ്ക്ക് വേണ്ടി തുടർച്ചയായി 11 കളികളിൽ ഗോളടിച്ച് റെക്കോർഡിട്ടു batistuta. ആ സീസണിൽ മൊത്തം 26 ഗോളുകളാണ് batistuta അടിച്ചു കൂട്ടിയത്. 94-ൽ അയാൾ അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യമായി ലോകകപ്പിൽ കളിച്ചു. ലോകകപ്പിൽ ഒരു ഹാട്രിക് അടക്കം 4 ഗോളാണ് batistuta നേടിയത്. 1998-ൽ ഇറ്റാലിയൻ സീരി എയിലെ മികച്ച വിദേശ താരമായി അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനിടെ 1998 ലോകകപ്പിൽ ബാറ്റി അർജന്റീനയ്ക്ക് വേണ്ടി 5 ഗോളടിച്ചു. ഇതിൽ ജമൈക്കയ്ക്കെതിരെ നേടിയ ഹാട്രിക്കും ഉൾപ്പെടുന്നു. ഇതോടെ രണ്ട് വ്യത്യസ്ത ലോകകപ്പുകളിൽ ഹാട്രിക് നേടുന്ന ഒരേയൊരു താരമായി batistuta മാറി. 98 ലോകകപ്പിൽ ജപ്പാനും ഇംഗ്ലണ്ടിനുമെതിരെ batistuta ഗോളടിച്ചു. 2000-ൽ football ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഏറ്റവും വിലയേറിയ ട്രാൻസ്ഫറുകളിൽ ഒന്നായി മാറിയ നീക്കത്തിൽ batistuta AS റോമയിലെത്തി. റോമയോടൊപ്പമുള്ള ആദ്യ സീസണിൽ തന്നെ Batistuta Italian Serie A championship നേടി. ഫിയോന്റീനയ്ക്കൊപ്പം 9 സീസൺ കളിച്ചിട്ടും ബാറ്റിസ്റ്റ്യൂട്ടയ്ക്ക് നേടാനാകാത്തതായിരുന്നു അത്. ചാമ്പ്യൻഷിപ്പിൽ റോമയ്ക്ക് വേണ്ടി ബാറ്റി 20 ഗോളാണ് അടിച്ചത്. റോമയ്ക്കൊപ്പം batistuta ഒരിക്കൽ കൂടി ഇറ്റാലിയൻ സൂപ്പർ കപ്പിൽ ജേതാവായി. 2002 ലോകകപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഒരു ഗോൾ നേടി ലോകകപ്പുകളിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരമായി batistuta. 10 ഗോളുകളാണ് 3 ലോകകപ്പുകളിലായി അയാൾ നേടിയത്. എന്നാൽ 2022 ലോകകപ്പിൽ ലയണൽ മെസ്സി ബാറ്റിയുടെ ഈ റെക്കോർഡ് മറികടന്നു. അന്ന് batistuta ഇങ്ങനെ പറഞ്ഞു: മെസ്സി തന്റെ റെക്കോർഡ് മറികടന്നതിൽ ഒട്ടും ദുഃഖമില്ല. കാരണം ആ റെക്കോർഡ് എൻ്റെ പേരിലായിരുന്നപ്പോൾ ഞാൻ അതേറെ ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ ലിയോ അത് മറികടന്നിരിക്കുന്നു. അയാൾ അതിന് പൂർണ്ണമായും അർഹനാണ്.
ഈ റെക്കോർഡ് തകർക്കാൻ ആർക്കെങ്കിലും അർഹതയുണ്ടെങ്കിൽ അത് ലിയോയ്ക്ക് മാത്രമാണ്. മെസ്സി മറ്റാരേക്കാളും മികച്ച football കളിക്കുന്ന മനുഷ്യനാണ്. അങ്ങനെ ഒരാൾ നിങ്ങളുടെ റെക്കോർഡ് മറികടക്കുകയാണെങ്കിൽ അതൊരു ദുഃഖമല്ല, മറിച്ച് ആനന്ദമാണ്. 2003 ഇന്റർ മിലാനിൽ വായ്പയായി എത്തിയ gabriel batistuta അവിടെ അധികകാലം തുടർന്നില്ല. പിന്നീട് അയാൾ ഖത്തറിലെ അൽ അറബി SCക്ക് വേണ്ടിയാണ് കളിച്ചത്. ടീമിനൊപ്പം 2003-2004 സീസണിലെ ലീഗ് ചാമ്പ്യൻഷിപ്പ് ജയിച്ച batistuta 25 ഗോളുകളാണ് നേടിയത്. അറബ് ലീഗിലെ ടോപ്പ് സ്കോറർക്കുള്ള ഗോൾഡൻ ബൂട്ടും അയാൾ നേടി. ഒരു സീസൺ കൂടി അവിടെ തുടർന്ന അയാൾ 2005 വിരമിക്കൽ പ്രഖ്യാപിച്ചു. കരിയറിലെ അവസാന കാലത്തുണ്ടായ ചില പരിക്കുകളാണ് 17 വർഷം നീണ്ട കളിജീവിതം അവസാനിപ്പിക്കാൻ ബാറ്റിസ്റ്റ്യൂട്ടയെ നിർബന്ധിതനാക്കിയത്. 2004 ഫിഫയ്ക്ക് വേണ്ടി ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച 125 താരങ്ങളെ football ഇതിഹാസം പെലെ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊരാൾ ഗബ്രിയേൽ ഒമർ batistuta ആയിരുന്നു. ഒരു football താരത്തെ സംബന്ധിച്ച് അതിനേക്കാൾ വലിയ അംഗീകാരമുണ്ടാകുമെന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ചും ഒരു argentina താരത്തെ സംബന്ധിച്ചിടത്തോളം. 1999 ഫിഫയുടെ World Player of the Year അവാർഡിൽ batistuta മൂന്നാമതെത്തിയിരുന്നു. argentina യ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ 77 ഔദ്യോഗിക മത്സരങ്ങളിൽ നിന്നായി 54 ഗോളുകളാണ് batistuta നേടിയത്. ദീർഘകാലം ഇത് റെക്കോർഡായി നിലനിന്നു. 2016 ലയണൽ മെസ്സി അത് തകർക്കും വരെ. മെസ്സി ആ റെക്കോർഡ് തകർക്കാൻ എന്താണ് ഇത്ര വൈകിയതെന്നാണ് തന്റെ അത്ഭുതമെന്നായിരുന്നു അന്ന് batistuta പ്രതികരിച്ചത്. മെസ്സി കളിക്കളത്തിലെത്തിയ ശേഷം എപ്പോൾ വേണമെങ്കിലും തന്റെ റെക്കോർഡ് തകർക്കപ്പെടുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരുന്നു. കഴിഞ്ഞ 5-ഓ 6-ഓ വർഷമായി താനിത് പ്രതീക്ഷിച്ചിരുന്നുവെന്ന് 2016 ജൂണിൽ മെസ്സി റെക്കോർഡ് മറികടന്നപ്പോൾ batistuta പറഞ്ഞു. മെസ്സി എന്നോ തന്റെ റെക്കോർഡ് മറികടന്നുവെന്ന് പോലും താൻ കരുതിയിരുന്നതായും batistuta പറഞ്ഞു. തന്റെ ഹൃദയത്തോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിന്നിരുന്ന റെക്കോർഡായിരുന്നു അത്. ഒരിക്കൽ താനും റെക്കോർഡിട്ടത് മറ്റൊരാളെ മറികടന്നായിരുന്നുവെന്ന് batistuta ഓർമ്മിപ്പിച്ചു. അതുപോലെ ഇന്ന് തന്റെ റെക്കോർഡും മറ്റൊരു താരം മറികടന്നിരിക്കുന്നു. റെക്കോർഡുകളുടെ കാര്യം അത്രയേയുള്ളൂ എന്നും batistuta ചൂണ്ടിക്കാട്ടി. എന്നാൽ ലയണൽ മെസ്സി എന്ന ആധുനിക ഫുട്ബോളിലെ ഇതിഹാസത്തിന് ബാറ്റിസ്റ്റ്യൂട്ടയുടെ റെക്കോർഡ് മറികടക്കാൻ batistuta കളിച്ചതിനേക്കാൾ 40ഓളം മത്സരങ്ങൾ കൂടുതൽ വേണ്ടി വന്നു എന്ന കാര്യം നമുക്ക് വിസ്മരിക്കാനാവില്ല. ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ batistuta എത്രത്തോളം മികച്ച ഫിനിഷറായിരുന്നുവെന്നും ഏത് നിലവാരത്തിലുള്ള സ്ട്രൈക്കറായിരുന്നു എന്നും വ്യക്തമാക്കുന്നതാണ് ഈ കണക്ക്. ഫസ്റ്റ് ക്ലാസ് കരിയറിൽ 248 മത്സരങ്ങളിൽ നിന്ന് 444 ഗോളാണ് batistuta അടിച്ചുകൂട്ടിയത്. ഒരു മത്സരത്തിൽ ഏതാണ്ട് 2 ഗോളിനോടടുത്ത ശരാശരിയിലാണ് അയാൾ ഗോളുകൾ അടിച്ചതെന്നത് ഈ കണക്കുകൾ പറയുന്നു. അതൊരു അസാധാരണ കളിക്കണക്കാണ്. ഇതിനു പുറമെയാണ് argentina യ്ക്ക് വേണ്ടി അയാൾ 77 കളികളിൽ നിന്ന് 54 ഗോളുകൾ നേടിയത്. ലോക ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് gabriel batistuta എന്ന് നിസ്സംശയം പറയാം.
കിട്ടുന്ന അവസരങ്ങളിൽ 80% ഗോളാക്കി മാറ്റിയ അപൂർവ പ്രതിഭ. ഹാഫ് വോളികളിൽ നിന്ന് തകർപ്പനടിയിലൂടെ ഗോൾ നേടുന്ന, എത്ര ദൂരെ നിന്നും പന്ത് കിട്ടിയ പാടെ ലോങ് റേഞ്ചറുകൾ പായിച്ച് ഗോൾ നേടുന്ന അപൂർവം താരങ്ങളിലൊരാളായിരുന്നു batistuta. വിഷം ഏറെയുള്ള ഷോട്ടുകളായിരുന്നു ഗോളിലേക്ക് batistuta നിറയൊഴിച്ചത്. പലപ്പോഴും ഗോളികൾക്ക് ഒറ്റയ്ക്ക് തടഞ്ഞു നിർത്താൻ കഴിയാത്ത വിധമുള്ള വെല്ലുവിളിയായിരുന്നു അത്. ഒരു കാലത്ത് ലോകമെങ്ങുമുള്ള football പ്രേമികളെ ത്രസിപ്പിച്ച ബാറ്റിഗോൾ ഇന്നും മധുരതരമായ ഒരു ഓർമ്മയാണ്, എക്കാലത്തെയും മായാത്ത ഓർമ്മ.